നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പ്രഭുവിന്റെ സ്വപ്നത്തിൽ ന്യൂജൻ റെയിൽ. അഞ്ചു വർഷം നാലു ലക്ഷ്യങ്ങൾ എന്ന മുദ്രാവാക്യവുമായി മോദി സർക്കാരിന്റെ ആദ്യ സമ്പൂർണ്ണ rail budget. Suresh Prabhu budget അവതരിപ്പിച്ചത് ഒരു മണിക്കൂർ നീണ്ട പ്രതിപക്ഷ ബഹളത്തിനു ശേഷം. അഞ്ചു വർഷത്തെ കർമ്മ പദ്ധതിയിൽ സുരക്ഷ, സുഖയാത്ര, നവീകരണം, സ്വയം പര്യാപ്തത, ട്രെയിനുകളിൽ നിരീക്ഷണ ക്യാമറകൾ. സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കൂടുതൽ നിക്ഷേപം ആവശ്യം. പ്രതീക്ഷിക്കുന്ന നിക്ഷേപം എട്ട് ദശാംശം അഞ്ച് ലക്ഷം കോടി. പാത ഇരട്ടിപ്പിക്കലിനും ഗേജ് മാറ്റത്തിനും മുൻഗണന. റെയിൽ ശുചിത്വത്തിന് പ്രത്യേക വകുപ്പ്, പതിനേഴായിരം ബയോ ടോയ്ലറ്റുകൾ. സ്ത്രീ സുരക്ഷയ്ക്ക് പ്രത്യേകം പദ്ധതി. പരാതികൾ അറിയിക്കാൻ സ്ത്രീകൾ വിളിക്കേണ്ടത് നൂറ്റി എൺപത്തിരണ്ട് എന്ന നമ്പരിൽ. മോടികൂട്ടലിന് അതിവേഗം, റെയിൽവേ സ്മാർട്ടാകും. ബഡ്ജറ്റ് ജനപ്രിയമാക്കാൻ യാത്രാ നിരക്ക് വർധനയില്ല. റിസർവേഷൻ അല്ലാത്ത ടിക്കറ്റുകൾ അഞ്ചു മിനിറ്റിനകം. മുൻകൂർ ടിക്കറ്റ് നൂറ്റി ഇരുപത് ദിവസം മുൻപ്. വികസനത്തിനൊപ്പം ട്രെയിനുകളുടെയും വേഗം കൂട്ടും. ചരക്ക് വണ്ടികൾക്ക് പ്രത്യേകം ടൈം ടേബിൾ. സ്റ്റേഷൻ നവീകരണത്തിന് പുതിയ ടെൻഡറുകൾ. സ്മാർട്ട് ഫോണിൽ ടിക്കറ്റ് എടുക്കാം. വിവിധ ഭാഷകളിൽ ഇ ടിക്കറ്റ് സംവിധാനം. ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാൻ വെൻഡിംഗ് മെഷീനുകൾ. എഞ്ചിനില്ലാത്ത അതിവേഗ ട്രെയിനുകൾ. എല്ലാ കോച്ചുകളിലും മൊബൈൽ ചാർജ് ചെയ്യാൻ ആധുനിക സൗകര്യം. കേരളത്തിന് ആശ്വാസമായി ശബരിയും കഞ്ചിക്കോടും. പുതിയ ട്രെയിനുകളും പദ്ധതികളും പ്രഖ്യാപിക്കാതെ സുരേഷ് പ്രഭുവിന്റെ കന്നി ബഡ്ജറ്റ്. പുതിയ ട്രെയിനുകൾ ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുമെന്ന് മന്ത്രിയുടെ ഉറപ്പ്. പാലക്കാട് കഞ്ചിക്കോട് കോച്ച് ഫാക്ടറിക്ക് അഞ്ഞൂറ്റി പതിനാല് കോടി. കൊല്ലത്ത് രണ്ടാം ടെർമിനലിന് അനുമതി. കൊച്ചുവേളിക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം. പുതിയ പാതകളിൽ അങ്കമാലി ശബരി പാതയ്ക്ക് അഞ്ച് കോടി. തിരുനാവായ ഗുരുവായൂർ പാതയ്ക്ക് ഒരു കോടി. പാത ഇരട്ടിപ്പിക്കാൻ കേരളത്തിന് വാരിക്കോരി. തുക അനുവദിച്ചതിൽ കോഴിക്കോട് മംഗലാപുരം, തിരുവനന്തപുരം കന്യാകുമാരി, അമ്പലപ്പുഴ ഹരിപ്പാട്, എറണാകുളം കുമ്പളം, ചെങ്ങന്നൂർ ചിങ്ങവനം എന്നിവയും. ദുരൂഹതയുടെ ഒളിച്ചുകളിയിൽ സസ്പെൻഷൻ. ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി നിസാമുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ മുൻ തൃശൂർ കമ്മീഷണർ ജേക്കബ് ജോബിന് സസ്പെൻഷൻ. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ ആഭ്യന്തരമന്ത്രിയുടെ ഉത്തരവ്. കൂടിക്കാഴ്ച ദുരൂഹമെന്ന് റിപ്പോർട്ട് നൽകിയത് Thrissur range I G T J Jose. Chandrabose കൊലക്കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ഒഴിവാക്കിയുള്ള കൂടിക്കാഴ്ച വിവാദ വ്യവസായി നിസാമിനെ കോടതിയിൽ ഹാജരാക്കുന്നതിന്റെ തലേദിവസം.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.